AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ പാലത്തുംകടവ് സെൻറ്റ് ജോസഫ് LP സ്കൂളിന് മുന്നിലാണ് ഇപ്പോൾ AJ NET NEWS വന്ന് നിൽക്കുന്നത്. ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ ഒരു പ്രധാന കാരണമുണ്ട്. നമുക്കാദ്യം ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
നിങ്ങൾക്ക് കാണാം, പാലത്തുംകടവിലെ LP സ്കൂളിനോട് 50 മീറ്റർ മാത്രം അടുത്താണ് ഈ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ടോ, ഒരു കുഞ്ഞു കൊച്ച്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് പോലും അതിൻ്റെ ഫീസിൽ തൊടത്തക്ക രീതിയിൽ ഹൈറ്റിലാണ് ഈ ട്രാൻസ്ഫോമറുടെ സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ രേഖാമൂലം പോയി ഇതിൻ്റെ സെക്ഷൻ ഓഫീസായ വള്ളിത്തോട്ടിൽ അപേക്ഷ സമർപ്പിച്ചതാണ്. ഇങ്ങനെ ഒരു വലിയാത്തൊരു അപകട ഭീഷണിയുണ്ട്, സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ അതിൽ തൊട്ടാൽ അതിന് വലിയ ഭീകരതയുണ്ട് എന്ന് പറയുകയും അവർക്ക് ഞാൻ പരാതി സമർപ്പിക്കുകയും ചെയ്തതാണ്. എന്നിട്ട് അതിന് യാതൊരുവിധ പരിഹാരം അവർ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ആണ് ഇതിന് കൊണ്ടുവന്നൊരു ചുവപ്പ് റിബൺ, ഈ കേരളത്തിൽ KSEBയുടെ മായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായപ്പോൾ അവരൊരു ചുവന്ന റിബൺ മാത്രം കെട്ടിവെക്കുകയാണ് ചെയ്തത്. ഇപ്പം നിങ്ങൾക്ക് നോക്കുക, ഇത് നോക്ക്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പോലും അതിൽ തൊടാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. അപകടമുണ്ടായതിന് ശേഷമല്ല അതിനൊരു പരിഹാരമുണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതിന് എത്രയും വേഗം അധികാരികളുടെ ശ്രദ്ധ ഇതിനുണ്ടാകണം. ഇതിന് ശാശ്വതമായ പരിഹാരം, ഇതിന് ഈ പ്രദേശത്തുള്ള എല്ലാ പിന്നെ ട്രാൻസ്ഫോമറുകൾക്കും സംരക്ഷിത വേലി കെട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതിന് ഈ സംരക്ഷണ വേലി കെട്ടാത്തത് എന്ന് നമുക്കറിയില്ല. നമ്മൾ ആവശ്യപ്പെട്ടതാണ്, ഒരു അപകടമുണ്ടാകുന്നതിന് മുമ്പ് ഇതിൻ്റെ ഈ പ്രശ്നം പരിഹരിച്ച് തരണം. അതാണ് ഇവിടുത്തെ ജനങ്ങളുടെയും ജനപ്രതിനിധി എന്ന നിലയിലും എൻ്റെ ആവശ്യം. അത് പരിഹരിക്കാൻ വേണ്ട നടപടി AJ NET ന്യൂസിൻ്റെ ഈ ന്യൂസിലൂടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇതാണ് വാർഡ് മെമ്പർക്ക് AJ NET ന്യൂസിലൂടെ പറയാനുള്ളത്. ഒരു അപകടം വന്നിട്ട് ഓടിയെത്തിയിട്ട് കാര്യമില്ല, അപകടം വരുന്നതിന് മുമ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നതാണ് വാർഡ് മെമ്പർ ഇപ്പോൾ AJ NET ന്യൂസിലൂടെ അറിയിച്ചിരിക്കുന്നത്. ക്യാമറമാൻ രാഹുൽ കല്ലുവേലിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്നു തന്നെ.
My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.